ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും pocket money YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pocket money YouTube ചാനലിൽ കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു കൂർക്ക പാക്കിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന ജോബാണെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുമ്പോൾ ഒരു നമുക്കിങ്ങനെ ഒരു ജോലി സാധ്യതയുണ്ട്, എല്ലാവർക്കും ചെയ്യാമെന്നൊരു ഇൻഫർമേഷൻ മാത്രമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ലൈവായിട്ട് എങ്ങനെയാണ് ചെയ്യുക എന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഒരുപാട് വീട്ടമ്മമാർ വീടിൻ്റെ ലോകത്തെ പല സോറി കേരളത്തിലെ പല ജില്ലയിലും പല സ്ഥലത്തിരുന്ന് ചെയ്യണ ജോബ് തന്നെയാണ് കൂർക്ക പാക്കിങ് അഥവാ കൂർക്ക തൊലി കളഞ്ഞ് സെയിൽ ചെയ്യുക, അതേപോലെ കൊഴുവ തൊലി കളഞ്ഞ് സെയിൽ ചെയ്യുക. ഇതൊരു മാർക്കറ്റിംഗ് ആക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലെ അല്ലെങ്കിൽ നമ്മളെക്കാളും തിരക്ക് പിടിച്ച ജോലികളുള്ള ഓഫീസ് വർക്കൊക്കെയുള്ള വീട്ടമ്മമാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് ഇങ്ങനെ കൂർക്ക തൊലി കളഞ്ഞ് കറി വയ്ക്കാനും അതേപോലെ കൊഴുവ നന്നാക്കി കറി വയ്ക്കാനൊന്നും സമയം ഉണ്ടാവില്ല. പക്ഷേ അവർക്കതൊക്കെ കഴിക്കണമെന്നും അവരുടെ വീട്ടിൽ കുട്ടികൾക്കും ഹസ്ബൻഡിനൊക്കെ വച്ച് കൊടുക്കണമെന്നും ആഗ്രഹമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പോയിൻ്റാണ് നമ്മൾ മാർക്കറ്റിംഗ് ആക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ഒരുപാട് പേര് ആ ഒരു ഫീൽഡിൽ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നത്. അങ്ങനെ വെറുമൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരിക മാത്രമല്ല നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തൊരു വർക്കായാലും നമുക്കും ചെയ്യാൻ സാധിക്കും എന്ന് പ്രൂവ് ചെയ്ത് അതിൻ്റെ തെളിവ് സഹിതമാണ് നമ്മൾ ഏത് വർക്കായാലും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് പോസ്റ്ററുകൾ നമ്മളിങ്ങനെ ഒരു വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഇൻസ്റ്റാ പേജിലും ഫേസ്ബുക്ക് ഗ്രൂപ്പിലും നമുക്കറിയണ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് എൻക്വയറീസാണ് നമുക്ക് വന്നുകൊണ്ടിരുന്നത്. അതിൽ കുറച്ച് വർക്കുകൾ, നാലഞ്ച് വർക്ക് നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ചെയ്ത് കൊടുത്തു. പക്ഷേ അത് ഞാൻ ചെയ്ത് പോസ്റ്റർ ഇടാൻ കാരണം വീഡിയോ എടുക്കണം, നിങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം എനിക്ക് അപ്പോഴേക്കും പല്ലുവേദനയൊക്കെ വന്നു, മുഖത്തൊക്കെ നീര് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അമ്മയാണ് ഇതൊക്കെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇത് ലാസ്റ്റ് നമ്മുടെ ഓർഡറാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു കിലോ കൂർക്കയ്ക്ക് വാങ്ങണത് മുപ്പത്തി അഞ്ച് രൂപയാണ്. പക്ഷേ ചേച്ചിമാരൊക്കെ ഓക്കെ ആണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കണില്ല. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണം ഇങ്ങനെ നമുക്കൊരു വർക്ക് ചെയ്യാൻ സാധിക്കും. ഏതെങ്കിലും വീട്ടമ്മമാർ ചെയ്ത് തീരെ വരുമാനമില്ലാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അവർക്കിത് ചെയ്യാൻ സാധിക്കുമെന്ന് പ്രൂവ് ചെയ്യണം. അവർക്കൊരു വരുമാന മാർഗം ആവാൻ പ്രചോദനം ആവണം എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ചിലപ്പോൾ മുപ്പത്തഞ്ച് രൂപ എന്ന് പറയുന്നത് ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. ഞാൻ കൂർക്കയുടെ പൈസ അല്ല പറയുന്നത്. കൂർക്കയുടെ ഒരു കിലോ കൂർക്കയുടെ പല സ്ഥലത്തും പല പൈസ പല വിലയാണ്. അഞ്ച് രൂപ പത്ത് രൂപയൊക്കെ മാറ്റം ഉണ്ടാവും. കൂർക്കയുടെ വിലയുടെ കൂടെ അഡീഷണൽ മുപ്പത്തി അഞ്ച് രൂപ തൊലി കളഞ്ഞ് കൊടുക്കണേന് ഒരു കിലോന് വാങ്ങണുണ്ട്. അങ്ങനെയാണ് ഞാൻ റേറ്റ് വാങ്ങണത്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് തന്നെ അടുത്ത് തന്നെ കിട്ടിയ ഓർഡറാണ്. അമ്മ ഇത് തൊലി കളഞ്ഞ് വെള്ളത്തിലൊക്കെ ഇട്ട് ഇട്ടിട്ടാണ് നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് ഇത് ഇപ്പോൾ തന്നെ കൊടുക്കാനുള്ളതാണ്. ഒരു അരമണിക്കൂറിനുള്ളിൽ കസ്റ്റമർ വരും, അവർക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമുക്ക് ജോലി വേണം, എന്തെങ്കിലും ഒരു വരുമാനം വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നടക്കും. സാധാരണ വീട്ടമ്മമാർക്ക് ഇപ്പോൾ നമുക്ക് വിദ്യാഭ്യാസം ഇല്ല, അല്ലെങ്കിൽ നമുക്ക് കഴിവുകളില്ല എന്ന് പറഞ്ഞ് നമ്മൾ സ്വയം പിന്നോട്ട് ഉൾവ ഉൾവലിയുമ്പോഴാണ് നമ്മളെ കൊണ്ടൊന്നും പറ്റാതിരിക്കുക. നമുക്ക് പറ്റുമെന്ന് വിചാരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കട്ടെ, സ്വന്തമായിട്ട് സ്വന്തം കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ.
കാരണം നമുക്കറിയാം, സാധാരണ ഒരു വീട്ടമ്മയാവുമ്പോൾ വീട്ടിൽ കയ്യിൽ പൈസ ഇല്ല, വീട്ടിലെ കുട്ടികളുടെ ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കിയിരിക്കുമ്പോൾ അവർക്കുണ്ടാവണ ബുദ്ധിമുട്ടുകൾ, മാനസിക പ്രശ്നം, മാനസികമായിട്ട് ബുദ്ധിമുട്ടുകളും പ്രഷറും ഒക്കെ നമുക്ക് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.